കെ പി സി സി അധ്യക്ഷ സ്ഥാനം തനിക്കുള്ളത് തന്നെയെന്ന് കെ സുധാകരൻ. തനിക്ക് ഏത് സമയത്തും ഏറ്റെടുക്കാം. പാർട്ടിയിൽ ഒരു ഗൂഢാലോചനയുമില്ല. ആരെ എതിർത്താലും തന്റെ പോസ്റ്റ് തകർക്കാനാകില്ലെന്നും അദ്ദേഹം അങ്കമാലിയിൽ പറഞ്ഞു.
റിസൾട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം.
എന്ന് പെട്ടെന്നെടുക്കും.
പെട്ടെന്നെന്ന് പറഞ്ഞാൽ അതിലൊരു അനിശ്ചിതത്വം.
Any time, any time.
കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റ് ഇട്ടായിരുന്നു. അത്
Facebook post നിങ്ങൾ വായിച്ചില്ലേ? അതിനകത്ത് തന്നെ വായിച്ചില്ലേ? ഇനി ഞാൻ എന്താ പറയണ്ടത്?
അല്ലെ, റിസൾട്ട് വരുന്നവരെ കാത്തു നിൽക്കുക അങ്ങനെയുണ്ടോ?
ഏത് റിസൾട്ട്?
തെരഞ്ഞെടുപ്പ്
ഇലക്ഷൻ റിസൾട്ട്
എലക്ഷൻ
റിസൾട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം.
എന്നല്ല, ഒന്നുമില്ല, അങ്ങനത്തെ നിർദ്ദേശമൊന്നുമില്ല. എനക്ക് എനക്ക് ഏത് സമയത്തും നിനക്ക് ചാർജ് എടുക്കാം, എനി ടൈം. മനസ്സിലായോ? എനിക്ക് അതിനകത്ത് വേറെ സ്പെഷ്യലൊന്നുമില്ല.
പാർട്ടിക്കുള്ളൊരു
ഞാൻ ഇപ്പം ഞാൻ കെ പി സി സി പ്രസിഡന്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. എനിക്ക് എപ്പോഴും പോയിക്കൂടെ? അതിനെന്തിരിക്കുന്നു? ഇതൊരു ഫോർമാലിറ്റി എന്നതല്ലാതെ അതിനപ്പുറത്ത് വരെയത്ത് ഒരു കാര്യവുമില്ല. എനിക്ക് ഏത് സമയത്തും പോയി എടുക്കാം. ഇന്ന് പോകാം, നാളെ പോകാം, എടുക്കാം. പക്ഷേ ഞാനൊന്ന് അത് ഒക്കെ ഹൈക്കമാൻഡൊക്കെ ആയി ഡിസ്കസ് ചെയ്തിട്ടേ എടുക്കുന്നുള്ളൂ.
കേരളത്തിൽ പാർട്ടിക്കുള്ളിലൊരു അനിശ്ചിതത്വം ഉണ്ടോ?
അല്ല, ഏത് സമയത്തും
പാർട്ടിക്കകത്ത് ഒരു അനിശ്ചിതത്വം അതുകൊണ്ടൊന്നുമില്ല. അല്ല, അത്യാവശ്യമില്ല. ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ ഒരു presence ഇല്ലാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
K P C C president സ്ഥാനത്ത് ഒരാൾ ആവശ്യമില്ല.
ഞാനിങ്ങനെ ഇത്തിരി ഇതെല്ലൊക്കെ ആയിട്ട് ഇങ്ങനെ മറ്റു ചില പ്രശ്നങ്ങളുമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞില്ല, കഴിയാൻ പോകുന്നേ ഉള്ളൂ.
അതെല്ലാം കഴിഞ്ഞില്ലേ?